നാല് സെന്റ് പ്ലോട്ട് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള തൊള്ളായിരത്തി അറുപത്തെട്ട് സ്ക്വയർ ഫീറ്റ് ഏരിയ വരുന്ന ഒരു വീടിന്റെ പ്ലാൻ ആണ് രണ്ട് ബെഡ്റൂമുകളാണ് ഈ പ്ലാനിൽ വരുന്നത് ഈ പ്ലാൻ ഒന്ന് സ്ക്വയർ ഫീറ്റ് ആണ് ഈ പ്ലാനിന്റെ ഗ്രൗണ്ട് ഫ്ലോറിന്റെ ഏരിയ വരുന്നത് ഈ ഭാഗത്തായിട്ടാണ് സിറ്റൌട്ട് കൊടുത്തിട്ടുള്ളത് സെന്റിമീറ്റർ എന്നതാണ് സിറ്റൌട്ടിന്റെ അളവ് സിറ്റൌട്ട് ഒന്നും ഈ ഒരു ലിവിംഗ് ഏരിയയിലേക്കാണ് കിടക്കുന്നത് നാനൂറ്റി പത്ത് മുന്നൂറ് സെന്റിമീറ്റർ എന്നതാണ് ലിവിംഗ് ഏരിയയുടെ അളവ് കൊടുത്തിട്ടുള്ളത് ഈ ഭാഗത്തായിട്ടാണ് ഡൈനിങ് ഏരിയ വരുന്നത് നാനൂറ്റി പത്ത് നാനൂറ്റി ഇരുപത്തിരണ്ട് സെന്റിമീറ്റർ എന്നതാണ് ഡൈനിങ് ഏരിയയുടെ അളവ് ഇവിടെയാണ് ഓപ്പൺ ഡ്രസ്സിലേക്കുള്ള സ്റ്റെയർ റൂമ് കൊടുത്തിട്ടുള്ളത് ഈ ഇല്ലാൻഡിങ്ങിന് താഴെയായി ഒരു കോമൺ ടോയ്ലറ്റ് വരുന്നുണ്ട് രണ്ട് ബെഡ്റൂമുകളാണ് ഈ പ്ലാനിലുള്ളത് ഇത് ആദ്യത്തെ ബെഡ്റൂമാണ് മുന്നൂറ്റി മുപ്പത് ഇരുന്നൂറ്റി തൊണ്ണൂറ് സെൻറ്റിമീറ്റർ എന്നാണ് ഈ ബെഡ്റൂമിൻ്റെ അളവ് ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ് മുന്നൂറ്റി മുപ്പത് മുന്നൂറ്റി അറുപത് സെൻറ്റിമീറ്റർ എന്നതാണ് ഈ ബെഡ്റൂമിൻ്റെ അളവ് കൊടുത്തിട്ടുള്ളത് ഈ ബെഡ്റൂമിന് ഒരു അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട് ഈ ഭാഗത്തായിട്ടാണ് കിച്ചൺ വരുന്നത് കിച്ചണോട് ചേർന്ന് ഒരു വർക്ക് ഏരിയയും കൊടുത്തിട്ടുണ്ട് വീടിന്റെ പ്ലാനും ഡിസൈനും സംബന്ധിച്ച വീഡിയോസ് ആണ് ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്നത് ഈ വിഷയമെങ്കിലേക്ക് ഇതുപോലുള്ള ഒരു താല്പര്യമുള്ള ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക താങ്ക്സ് ഫോർ വാച്ചിങ്